Hey guys, welcome back to new video. So guys, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നമ്മുടെ പ്ലേയേഴ്സിനെ എങ്ങനെ കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്യിക്കാം, അതുപോലെ തന്നെ ട്രെയിനിങ്ങിൻ്റെ ഓരോ ഓപ്ഷൻസില്ല, നമുക്ക് 10 പ്രോഗ്രഷൻ പോയിൻറ്റിൻ്റെ 10 ഓപ്ഷൻസ് കാണാം ഈ സൈഡിൽ. അപ്പം അത് ഓരോന്നും എന്താണെന്നൊക്കെ അറിയാത്തവരുണ്ടാവും, ഈ ഓട്ടോ പ്രോഗ്രഷൻ ഇട്ട് കളിക്കുന്നവർ ഉണ്ടാവും. സോ ഓട്ടോ പ്രോഗ്രഷനേക്കാളും എങ്ങനെ നല്ല രീതിക്ക് കിടിലനായിട്ട് നിങ്ങളുടെ ഏത് ഫോർമേഷനുള്ള പ്ലെയറാണോ ആ ഫോർമേഷനിലെ പ്ലെയറിനെ എങ്ങനെ കിടിലനായിട്ടുള്ള രീതിക്ക് കസ്റ്റം ചെയ്ത് എങ്ങനെ പ്ലെയർ പ്രോഗ്രഷൻ കസ്റ്റമായിട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം, അത് കിടിലനാക്കാം, നിങ്ങളുടെ അടുത്ത് ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ പവർഫുള്ളാക്കാം എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. സോ എന്തായാലും നമുക്കതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ റോഡ് ടു 500 ഫോളോവേഴ്സാണ് ഇൻസ്റ്റയിൽ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ let's go to the video guys.
മൂടൽ നേരം വേടൻ ചേരും നിന്റെ കാവൽ എന്നും നീയേ. പോരിൻ നേരം വാളിൽ വീഴും ചോര ചൊല്ലും നിന്റെ വീര്യം.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.
അപ്പോൾ ഗൈസ്, ഫസ്റ്റിലത്തെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് ഷൂട്ടിംഗ് ആണ് ഫസ്റ്റിലത്തത്. സെക്കൻഡ് പാസിങ്, തേർഡ് ഡ്രിബിളിങ്, നാലാമത്തെ ഡെക്സ്റ്റിരിറ്റി, അതുപോലെ തന്നെ അഞ്ചാമത്തത് ലോ ബോഡി സ്ട്രെങ്ത് ആണ് ഗൈസ്. പിന്നെ ആറാമത്തത് ഏരിയൽ സ്ട്രെങ്ത്, ഏഴാമത്തത് ഡിഫെൻഡിങ്, എട്ടാമത്തെ GK 1 2 3. Okay, ഇത്രയാണ് 10 ട്രെയിനിങ്ങിൻ്റെ പ്രോഗ്രഷൻ്റെ ഓപ്ഷൻസാണ് നമുക്കുള്ളത്. ഈ 10 ഓപ്ഷൻസിൻ്റെ അകത്തും നമുക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ, അതായത് എന്തൊക്കെയാണ്, ഏതിലൊക്കെയാണ്, എന്തൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഫിനിഷിങ്ങിലായിക്കോട്ടെ, ഷൂട്ടിംഗ് ആയിക്കോട്ടെ, ഷൂട്ടിങ് ഒന്നാമത്തെ ഷൂട്ടിങ്, ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻക്രീസ് ആകുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നാൽ മൂന്നെണ്ണം നമുക്ക് ഇൻക്രീസ് ആകും. അതായത് ഫിനിഷിങ്, പ്ലേസ് കിക്കിങ്, കേള്. നിങ്ങൾക്കിവിടെ ഇത് മൂന്നും ഇൻക്രീസ് ആവുന്ന കാണാം. ഞാനിത് കണ്ടില്ല, വേറെ ഒന്നും ഇൻക്രീസ് ആകത്തില്ല, അത് മൂന്നും മാത്രം ഇൻക്രീസ് ആവും. സോ അതാണ് ഫിനിഷിങ് അല്ല ഷൂട്ടിങ്. ഓക്കെ, ഇനി പാസിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ പാസിങ്ങിലോട്ട് പോകുന്ന സമയത്ത് രണ്ട് ഓപ്ഷൻസ് മാത്രം ഇൻക്രീസ് ആവും. അതായത് ലോ പാസും ലോഫ്റ്റഡ് പാസും, അത് മാത്രം രണ്ടെണ്ണം ഇൻക്രീസ് ആവും രണ്ടാമത്തെ ഓപ്ഷനിൽ പാസിംഗ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഡ്രിബിളിംഗ് ആണ്. ഡ്രിബിളിങ്ങിൻ്റെ അകത്ത് നമുക്ക് ഇൻക്രീസ് ആവുന്നത് ബോൾ കൺട്രോള്, ഡ്രിബിളിങ്, അതുപോലെ തന്നെ ടൈറ്റ് പൊസിഷൻ, ഇത് മൂന്നുമാണ്. ഓക്കെ, ഇത് മൂന്നും ഇൻക്രീസ് ആവും.
സോ നാലാമത്തത് ഡെക്സ്റ്ററിറ്റി. ഡെക്സ്റ്ററിറ്റിനകത്ത് നമുക്ക് ഇൻക്രീസ് ആകുന്നത് ഒഫെൻസീവ് അവയർനെസ്, ആക്സലറേഷൻ, അതുപോലെ തന്നെ ബാലൻസ്. ഓക്കെ, അതായത് അറ്റാക്കിംഗ് അവയർനെസ്, ഒഫെൻസീവ് അവയർനെസ് എന്ന് വെച്ചാൽ അറ്റാക്കിംഗ് അവയർനെസ്, പിന്നെ ഉള്ളത് ആക്സലറേഷനും ബാലൻസുമാണ് ഗൈസ്. ഓക്കെ, അത് ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ല. പിന്നെ ഉള്ളത് അഞ്ചാമത്തെ ഓപ്ഷൻ. അഞ്ചാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ലോ ബോഡി സ്ട്രെങ്ത് ആണ്. ഇത് നമുക്ക് സ്പീഡും കിക്കും പവറും സ്റ്റാമിന ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ലോ ബോഡി സ്ട്രെങ്ത് എന്ന് പറയുന്നത്. നമ്മുടെ അഞ്ചാമത്തെ option low body strength increase ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യ്. സ്പീഡ്, അതുപോലെ തന്നെ കിക്കിംഗ് പവർ, ആക്സലറേഷൻ അല്ല stamina. Okay, kicking power increase ആകുന്നതാണ്, stamina increase ആകുന്നതാണ്, അതുപോലെ സ്പീഡും ഇൻക്രീസ് ആകുന്നതാണ്. ഇതാണ് അഞ്ചാമത്തത് ലോ ബോഡി സ്ട്രെങ്ത്. ആറാമത്തത് ഏരിയൽ സ്ട്രെങ്ത്. ഏരിയൽ സ്ട്രെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഹെഡിങ്ങും അതുപോലെ തന്നെ ജമ്പ്, പിന്നെ ഫിസിക്കൽ കോണ്ടാക്റ്റ്, ഇത് മൂന്നും, ഫിസിക്കൽ കോണ്ടാക്റ്റ്, ജമ്പ്, ഹെഡിങ്, ഇത് മൂന്നും ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി. ഇത് രണ്ടും ഇവിടെ ഇൻക്രീസ് ആവുന്നതാണ്. മുകളിലോട്ട് പോയാൽ നിങ്ങൾക്ക് ഇവിടെ ഹെഡിങ്ങും കൂടെ അതിൻ്റെ കൂടെ ഇൻക്രീസ് ആവുന്നതാണ്. ഇതാണ് ഏരിയൽ സ്ട്രെങ്ത്. ഇനി ഡിഫെൻഡിങ് എന്ന് വെച്ചാൽ നമുക്ക് ഡിഫെൻസീവ് അവയർനെസ്, ടാക്ലിങ്, അഗ്രഷൻ, അതുപോലെ തന്നെ ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ്, ഇത് നാലെണ്ണമാണ് ഇതിൽ ഇൻക്രീസ് ആവുന്നത്. ഓക്കെ, ഈ നാലും നമുക്ക് ഇതിൽ ഇൻക്രീസ് ആവും. പിന്നെ GK 1-ന്റെ അകത്ത് ഇൻക്രീസ് ആകുന്നത് നമുക്ക് ഗോൾ കീപ്പേഴ്സിൻ്റെ ഇതിലോട്ട് പോവാം. അതിൽ ഗോൾ കീപ്പേഴ്സിൻ്റെ 1-ൽ ജമ്പും അതുപോലെ തന്നെ ഗോൾ കീപ്പിങ്ങുമാണ് ഇൻക്രീസ് ആവുക. നിങ്ങൾക്കിവിടെ ഇത് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് നോക്കാം, ജമ്പ് ഇൻക്രീസ് ആവുന്നുണ്ട്. അതുപോലെ ഗോൾ കീപ്പിംഗ്, GK awareness ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, GK awareness increase ആവുന്നത് ഇത് രണ്ടുമാണ് ഇതിൽ ഇൻക്രീസ് ആവുന്നത്. ഇനി രണ്ടാമത്തെ GK 2-ൽ ഇൻക്രീസ് ആവുന്നത് GK പെയറിങ്ങും അതുപോലെ തന്നെ നമ്മുടെ റീച്ചുമാണ്, ഗോൾ കീപ്പർ റീച്ച്, ഇത് രണ്ടും. മൂന്നാമത്തേതിൽ ക്യാച്ചിങ്ങും അതുപോലെ തന്നെ റിഫ്ലെക്സുമാണ്. ഓക്കെ, ഇതാണ് ഇതിൽ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഈ ഓപ്ഷൻസിൻ്റെ അകത്ത് എല്ലാമൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഒന്നുകിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റഡ് ആയിട്ട് കാണുക. ഇനി നമുക്ക് ട്രെയിനിങ്ങിലോട്ട് പോകാം. ട്രെയിനിങ്ങിലോട്ട് പോയാൽ ഫ്ലെച്ചറിൽ ഉദാഹരണം നമുക്കെടുക്കാം. ഫ്ലെച്ചർ CMF പ്ലെയറാണ്. ഓക്കെ, CMF പ്ലെയറാണ്. CMF പ്ലെയേഴ്സിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് പ്ലേസ് കിക്കിങ്, കേൾ. നിങ്ങൾ CMF ആയിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇൻക്രീസ് ആക്കേണ്ട സംഭവങ്ങൾ ട്രെയിൻ ചെയ്യിക്കേണ്ട, എങ്ങനെയാണ് പ്രോഗ്രഷൻ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്ലേസ് കിക്കിങ്, അതുപോലെ കേള്, പിന്നെ സ്റ്റാമിന, മെയിനായിട്ട് ലോ പാസും ലോഫ്റ്റഡ് പാസും ഒരു 90+ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കിക്കിംഗ് പവർ കൊടുക്കാം നിങ്ങൾക്ക്, പിന്നെ ഡിഫെൻസീവും കൊടുക്കുക, ഡിഫെൻസീവ് അവയർനെസ്സും കുറച്ച് കൊടുക്കണം, പിന്നെ ഫിസിക്കൽ കൊടുക്കണം കുറച്ച്, അതുപോലെ തന്നെ ബോൾ കൺട്രോള്, ടൈറ്റ് പൊസിഷൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ CMFനായിട്ട് കൊടുക്കണം. നിങ്ങൾ CMF പ്ലെയറിനെ യൂസ് ചെയ്യുന്ന ആ സമയത്ത്. DMFലോട്ട് പോകുന്ന സമയത്ത്, DMFലോട്ട് പോകുമ്പോൾ നമുക്ക് DMFന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഡിഫെൻസീവ് അവയർനെസ്, അതുപോലെ defensive engagement, tackling, aggression, stamina, physical contact, പിന്നെ ബാലൻസ് വേണം, അതുപോലെ ബോൾ കൺട്രോൾ വേണം, ടൈറ്റ് പൊസിഷൻ വേണം, പിന്നെ ലോ പാസും ലോഫ്റ്റഡും അത്യാവശ്യം ഒരു 80+ ഒക്കെ മതി. പിന്നെ ആക്സലറേഷൻ കൊടുക്കുക, അതുപോലെ സ്പീഡ് കൊടുക്കുക. നിങ്ങൾക്ക് ഹെഡിങ് വേണമെങ്കിൽ ഹെഡിങ് കൊടുക്കാം. നിങ്ങൾക്ക് മറ്റേ കോർണർ എടുക്കുന്ന സമയത്ത് 2-3 പ്ലേയേഴ്സിന് ഇടുന്നതിൽ ഒന്ന് ഡിഫൻസ് പ്ലേയേഴ്സിന് ഇടുന്നതാണെങ്കിൽ അതിൽ ഹെഡിങ് വേണമെങ്കിൽ കൊടുക്കാം. സോ ഇത്രയാണ് ഡിഫൻസിൽ പോവുകയാണെങ്കിൽ. ഇനി സെൻറ്റർ ബാക്കിലോട്ട് പോകുമ്പോൾ ഞാനിപ്പോൾ ഫ്ലെച്ചറിൻ്റെ പ്രോഗ്രഷൻ പോയിൻറ്റ് ഞാൻ ഇത് ഓട്ടോ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓട്ടോയിൽ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല CMFന് വേണ്ട ആവശ്യമുള്ള സംഭവങ്ങൾ, ബോൾ കൺട്രോള്, അതുപോലെ tight position, low pass, lofted, പിന്നെ ഹെഡിങ് ഉണ്ട്, കുറച്ച് ഹെഡിങ് അത്യാവശ്യം, പിന്നെ കേളൊന്നും വേണമെന്നില്ല, ഡിഫെൻസീവ് അവയർനെസ് ഞാൻ പറഞ്ഞ പോലെ, പിന്നെ ടാക്ലിങ്, അഗ്രഷൻ, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ്, പിന്നെ ആക്സലറേഷൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞ പോലെ കിക്കിംഗ് പവർ കൊടുത്തിട്ടുണ്ട്, ഫിസിക്കൽ കോണ്ടാക്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്, സ്റ്റാമിന നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് CMFന് വേണ്ടിയിട്ടുള്ള ഫ്ലെച്ചറിൻ്റെ ട്രെയിനിങ് ആണ്. ഇനി നേരെ എനിക്ക് റൈറ്റ് ബാക്ക് അല്ലെ സെൻട്രൽ ബാക്കിലോട്ട് പോകുമ്പോൾ റൈറ്റ് ബാക്കിനും സെൻട്രൽ ബാക്കിനും ഓൾമോസ്റ്റ് സെയിം ആണ്. ഇപ്പോൾ ഞാൻ സെൻട്രൽ ബാക്കിന് വേണ്ടിയാണ് ഫ്ലെച്ചറിന് ട്രെയിൻ ചെയ്യിക്കുന്നതെന്ന് വെച്ചോട്ടെ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ട്രെയിൻ ചെയ്യിച്ച് ഈ ഓട്ടോയിൽ നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് ഡിഫെൻസിൽ നല്ല രീതിക്ക്, അതായത് നിങ്ങളുടെ സെൻട്രൽ ബാക്കിന് നല്ല രീതിക്കുള്ള ഒരു ഇമ്പാക്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. ഞാൻ നേരെ റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ പാസിങ് ഒരു 7 കൊടുത്തു. ഓക്കെ, അതുപോലെ തന്നെ ഡ്രിബിളിങ് ഒരു 8 കൊടുത്തു, ഡെക്സ്റ്ററിറ്റി ഒരു 2 കൊടുത്തു, ലോ ബോഡി സ്ട്രെങ്ത് ഒരു 5 കൊടുക്കുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ ഏരിയൽ സ്ട്രെങ്ത് 11, അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. ഏരിയൽ സ്ട്രെങ്തിൻ്റെ അകത്ത് ഹെഡ് ജമ്പ്, ഫിസിക്കൽ കോണ്ടാക്റ്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഡിഫെൻഡിങ് 9 കൊടുക്കുന്നു. കാരണം CB അല്ലേ, ആ സമയത്ത് ഡിഫെൻസീവ് അവയർനെസ്സും എൻഗേജ്മെൻറ്റൊക്കെ വേണ്ട. സോ നിങ്ങൾക്ക് കാണാം, ഇപ്പം ഞാൻ ഓട്ടോയിൽ കൊടുത്തതിനേക്കാളും ഓവറോളിനും കാര്യങ്ങളൊക്കെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഓവറോൾ കുറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓവറോളിൽ നമുക്കിവിടെ പ്രാധാന്യം ഇല്ല. ശരിക്ക് നമുക്ക് എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളതാണ് പ്രാധാന്യം. ഈ ഓവറോൾ കണ്ടിട്ടൊരു കാര്യവും കിട്ടുന്നില്ല. ഇപ്പോൾ ഓപ്പണൻറ്റ് ഓ ഇത്രയും വലിയ ഓവറോളുള്ള പ്ലെയറാണെന്നൊന്നുമില്ല നോക്കുക, എങ്ങനെ അയ്യോ ഈ പ്ലെയറാണ്, ഇത് എങ്ങനെയായിരിക്കും, എങ്ങനത്തെ ഡിഫെൻഡിങ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ഡിഫെൻസ് നല്ല രീതിക്ക് കസ്റ്റം ചെയ്താൽ അവർക്ക് തൊടാൻ പറ്റില്ലെന്നാണ് നമ്മുടെ ഡിഫൻസിൽ. ഇപ്പോൾ നോക്കാം നിങ്ങൾക്ക് അറ്റാക്കിങ് അവയർനെസ് ഡൗൺ ആയിട്ടുണ്ട്, ലോ പാസും ലോഫ്റ്റഡും ഡൗൺ ആയിട്ടുണ്ട്. അത് നമുക്കൊക്കെ അത്യാവശ്യമായ വേണ്ടു ലോ പാസും ലോഫ്റ്റഡൊക്കെ. പിന്നെ ഹെഡിങ് ഇൻക്രീസ് ആയിട്ടുണ്ട്. കാരണം സെൻട്രൽ ബാക്കിന് ഹെഡിങ് മസ്റ്റാണ്. കാരണം ഒരു ലോങ് ബോൾ വന്നാൽ നമുക്ക് ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ അവിടെ വേണം. അതുപോലെ തന്നെ ഡിഫെൻസീവ് അവയർനെസ്സും എൻഗേജ്മെൻറ്റും ടാക്ലിംഗ് ഒക്കെ വേണം. ഇതൊക്കെ നല്ല രീതിക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്. നേരത്തെ ഇതൊക്കെ കുറവായിരുന്നു. 84, 82, അഗ്രഷൻ 90, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് 94 ഉണ്ട്. അതുപോലെ തന്നെ സ്പീഡ് വലിയ രീതിക്ക് വേണമെന്നില്ല, ഡിസ്ട്രോയർ ആണ്. സ്പീഡ് ഒരു 70 ഒക്കെ ധാരാളം തന്നെയാണ്. പിന്നെ ആക്സലറേഷൻ ആവശ്യമില്ല നമുക്ക്. കിക്കിംഗ് പവർ ഡൗൺ ഞാൻ കുറച്ചിട്ടുണ്ട്, 83 ആക്കിയിട്ടുണ്ട്. ജമ്പിങ് വേണം നമുക്ക്, അതുകൊണ്ട് ഞാൻ 87, അത് ഇൻക്രീസ് ആയി. ഫിസിക്കൽ വേണം, ഫിസിക്ക് ഞാൻ 92 ആക്കി. സ്റ്റാമിന 89 ആക്കി. സ്റ്റാമിന അത്യാവശ്യം വേണം, കാരണം എന്തായാലും നിങ്ങൾ ഫുൾ ഹാഫ് വരെ, ഫുള്ള് 90 മിനിറ്റ് വരെ ഒന്ന് യൂസ് ചെയ്യാറ്. സെക്കൻഡ് ഹാഫ് ഒരു 70 മിനിറ്റൊക്കെ ആകുമ്പോൾ സബ് ഇറക്കണം. കാരണം ആ സമയമാകുമ്പോഴൊക്കെ പ്ലെയറിൻ്റെ സ്ട്രെങ്ത്ത് ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പം പുതിയ പ്ലെയറിനെ നിങ്ങൾ ഇറക്കണം. സോ ഇങ്ങനെ ട്രെയിൻ ചെയ്താൽ നമ്മുടെ ഫ്ലെച്ചർ 98, 101 വരുന്ന ഫ്ലെച്ചർ 98 വരും. ഈ ഓവറോളിൽ ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ട്രെയിനിങ്ങിൽ ഇതിലോട്ട് പോയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, കണ്ടില്ലേ? Low pass 91, 88, finishing വേണ്ട, ഹെഡിങ് നോക്ക് 97 നമുക്ക് വേണ്ട സാധനം. ഡിഫെൻസീവ് അഗ്രഷൻ 95 ഉണ്ട്, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് 97 ഉണ്ട്, അവയർനെസ് 86. അതുപോലെ തന്നെ നമ്മുടെ ജമ്പിങ്, സ്റ്റാമിന 94, ഫിസിക്കൽ 86 ഉണ്ട്, കിക്കിംഗ് പവർ 85. കിക്കിംഗ് പവർ വേണമെങ്കിൽ ഇനിയും കുറച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിസിക്കലിനോ വേറെ ഏതാ ഫിസിക്കൽ കോണ്ടാക്ട് സെയിം അതിൽ ഹെഡിങ് ഇതിൽ വരുന്നതാണ്. കിക്കിംഗ് പവർ നിങ്ങൾക്ക് കുറച്ചിട്ട്, അതായത് സ്ട്രെങ്ത്ത് സ്റ്റാമിനയും സ്പീഡും കിക്കിംഗ് പവറുമാണ് ലോ ബോഡി സ്ട്രെങ്ത്ത് കുറക്കുന്നത്. സോ അതിൽ വരുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം മൈനസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫെൻഡിങ്ങിൽ കൊടുക്കുക. അവയർനെസ്സോ എൻഗേജ്മെൻറ്റോ വേണമെങ്കിൽ വീണ്ടും ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ട്രെയിൻ ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. ഇപ്പം തന്നെ 10 മിനിറ്റ് 11 മിനിറ്റായി വീഡിയോ. സോ ഇനി SS, AMF, അതുപോലെ തന്നെ CMFും DMFിൻ്റെതും അതുപോലെ തന്നെ CBയുടെ ഒക്കെ ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ റൈറ്റ് ബാക്കിൻ്റെതുണ്ട്, AMFിൻ്റെ ഉണ്ട്, CFിൻ്റെ ഉണ്ട്, SS ഉണ്ട്, റൈറ്റ് വിങ്ങിൻ്റെതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യിക്കേണ്ടതെന്നുള്ള പാർട്ട് 2 ഞാൻ ഇറക്കാം. അതുപോലെ തന്നെ ഈ നമുക്കിപ്പോൾ ഒരു പ്ലെയറിന് ഇപ്പോൾ സെൻട്രൽ ബാക്ക് ആയിക്കോട്ടെ, സെൻട്രൽ ബാക്കിന് കൊടുക്കേണ്ട അഡീഷണൽ സ്കിൽ എന്തൊക്കെ വേണമെന്നുള്ള സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ പാർട്ട് 2 ഞാൻ നാളെയോ മറ്റന്നാളോ അപ്ലോഡ് ചെയ്യാം. AMFിനെ, അതായത് നമ്മുടെ സ്നൈഡറിനെ എങ്ങനെ കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്യിക്കുക. നിങ്ങളെ ഓട്ടോ പ്രോഗ്രഷനിൽ സ്നൈഡർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ സ്നൈഡറിനെ കിടിലനായിട്ട് ട്രെയിൻ ചെയ്യിക്കേണ്ട ടിപ്പ് വീഡിയോ പോലെ ഞാൻ ചെയ്യാം. അതായത് AMFിന് എന്തൊക്കെ കൊടുക്കണം എന്നുള്ള ഒരു വീഡിയോ.
സ്നൈഡർ മാത്രമല്ല, നിങ്ങളുടെ അടുത്തുള്ള MF പ്ലേയേഴ്സിനെ എങ്ങനെ കറക്റ്റായിട്ട് കസ്റ്റമായിട്ട് ട്രെയിൻ ചെയ്യിച്ച് പെർഫെക്റ്റ് ആക്കാന്നുള്ള വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും, SSും MFും ഒക്കെ. അപ്പോൾ സി you guys, bye.